ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട് വരുന്ന സാധനങ്ങളൊക്കെ ജന്തുസഹജമായ സ്വഭാവങ്ങളാണ്. ഇതിനെ നമ്മൾ പ്രൈമേറ്റ് കൾച്ചർ എന്ന് പറയാം. നിൽക്കുന്ന പ്ലാറ്റ്ഫോമിനനുസരിച്ചിട്ട് ഈ ശരിക്കും തെറ്റിനും വ്യത്യാസങ്ങൾ വന്നേക്കാം. ഉദാഹരണത്തിന് ഞാൻ ഒരു ഗോത്രത്തലവനാണെന്ന് വിചാരിക്കുക. എൻ്റെ ഗോത്രത്തിനകത്തൊരു 500 ആളുകളുണ്ട്. മൊയ്തീൻ്റെ ഗോത്രത്തിനകത്തും ഒരു 500 ആളുകളുണ്ട്. എൻ്റെ ഗോത്രത്തിനകത്തുള്ള എല്ലാ ആളുകൾക്കും ഞാൻ സത്യം മാത്രമേ പറയാവൂ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പരസ്പരം ഗോത്രത്തിൽ എല്ലാവരും സത്യം മാത്രമേ പറയാവൂ, എന്നോടും എല്ലാവരും സത്യം മാത്രമേ പറയാവൂ, കള്ളം പറയുന്നത് മഹാപാപമാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഗോത്രത്തിൽ നിന്ന് ഒരാളെ മൊയ്തീൻ്റെ ഗോത്രത്തിലുള്ള ആളുകൾ പിടികൂടി എന്ന് വിചാരിക്കുക. പിടികൂടിയിട്ട് തല്ലിയാണ്, ചോദ്യം ചെയ്യുകയാണ്. ഞാൻ ഈ ഗോത്രത്തലവൻ താമസിക്കുന്നത് ഏത് ഗുഹയിലാണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അയാൾ അവിടെ സത്യം പറയുന്നത് ശരിയാണോ തെറ്റാണോ?
കുഴയുന്ന ചോദ്യം.
കുഴപ്പിക്കുന്ന ചോദ്യമല്ലേ? അയാളെ പഠിപ്പിച്ചിട്ടുണ്ട് സത്യം മാത്രമേ പറയാവൂ എന്നുള്ളതാണ്. അത് ഈ ഗോത്രത്തിനകത്ത് ഇരിക്കുമ്പോൾ ഓക്കെയാണ്. പക്ഷെ അയാൾ ഇപ്പം കിടക്കുന്നത് മറ്റേ ഗോത്രത്തിൻ്റെ ഒരു ശത്രു ഗോത്രത്തിൻ്റെ കയ്യിലാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. എവിടെയാണ് നിങ്ങളുടെ തലവൻ താമസിക്കുന്ന ലൊക്കേഷൻ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അയാൾ അവിടെ നുണ പറയുന്നതായിരിക്കും ഈ ഗോത്രത്തിനെ രക്ഷിക്കുവാൻ വേണ്ടി ചെയ്യുന്ന ശരി. അപ്പോൾ സത്യം മാത്രമേ പറയാവൂ എന്നൊരു ഫിലോസഫി അയാളുടെ മൈൻഡിലുണ്ടെങ്കിൽ അയാൾ പറയുന്നത് നുണയാണല്ലോ, നുണയാണ്. നുണ പറയുന്നത് തെറ്റാണല്ലോ. പക്ഷെ ആ പ്രസ്തുത സിറ്റുവേഷനിൽ നുണ പറയുന്നത് ശരിയായി മാറുന്നു, ഗോത്രത്തിനെ രക്ഷിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഗോത്ര തലവനെ രക്ഷിക്കുവാൻ വേണ്ടി. അപ്പോൾ ശരി തെറ്റായി മാറുകയോ അല്ലെങ്കിൽ തെറ്റ് ശരിയായി മാറുകയോ ചെയ്യുന്ന മൊമെൻറ്റുകൾ കണ്ടില്ലേ?